Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം അൻപത്തി എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം: യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും. ഹല്ലേലൂയ. പരിശുദ്ധ ആത്മാവ് ഇന്ന് പകൽക്കാലം നമുക്ക് തരുന്ന ഏറ്റവും വലിയ വാഗ്ദത്തമത്രേ ഈ ഒരു വാക്യം. ഒന്ന്, ദൈവം പറയുന്നു, ഞാൻ നിന്നെ എല്ലായ്പ്പോഴും വഴി നടത്തും. ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തിലും നമ്മെ വഴി നടത്തുവാൻ ഏറ്റവും നല്ലൊരു കൂട്ടുകാരൻ, ഏറ്റവും നല്ല ഒരു വഴികാട്ടി പരിശുദ്ധാത്മാവത്രേ. നാം പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കുമ്പോൾ, നാം ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാകുന്നു വഴിയെന്നുള്ള ദൈവിക ശബ്ദം നമുക്ക് കേൾക്കും. കർത്താവ് ഒരു ഒരു വ്യക്തിയെ നടത്തുമ്പോൾ അവൻ ഒരു നാളും വീണു പോകത്തില്ല, ഒരു നാളും തകർന്നു പോകത്തില്ല. അവൻ നമ്മുടെ വലത് കരത്ത് പിടിച്ച് നമ്മെ നടത്തും. ഹല്ലേലൂയ. യെശയ്യാവിൻ്റെ പുസ്തകം തന്നെ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ കോരെശിനെ കുറിച്ച് നാം അത് തന്നെ വായിക്കുന്നു. അവൻ തൻ്റെ അഭിഷിക്തനായ കോരെശിൻ്റെ വലം കൈ പിടിച്ചപ്പോൾ കോല കോരെശിൻ്റെ മുമ്പാകെ വേദപുസ്തകം പറയുന്നു, ജാതികൾ കീഴടങ്ങി, രാജാക്കന്മാരുടെ അരക്കച്ചകൾ അഴിഞ്ഞു, ഇരുമ്പോടാമ്പലുകൾ തുറക്കപ്പെട്ടു, താമ്രവാതിലുകൾ തകർക്കപ്പെട്ടു, മറഞ്ഞിരിക്കുന്നത് നന്മകൾ അവനു വേണ്ടി വെളിപ്പെട്ടു വന്നു. ഇന്ന് പകൽക്കാലവും നാം പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മ നമ്മെയും വഴി നടത്താൻ ദൈവം മതിയായവനത്രേ, വിശ്വസ്തനത്രേ. യഹോവ നിന്നെ എല്ലായ്പ്പോഴും വഴി നടത്തും. ജീവിതത്തിൻ്റെ ഒരു മേഖലകളിലും കൈവിടാതെ എല്ലാ കാലഘട്ടത്തിലും അവൻ നിന്നെ വഴി നടത്തും. രണ്ട്, വേദപുസ്തകം പറയുന്നു, നിന്റെ നിന്റെ വിശപ്പിനെ അവൻ അടക്കും. വരണ്ട നിലമായിക്കോട്ടെ, വിശപ്പടക്കുവാൻ ദൈവം വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. ജീവിതത്തിൽ വിശപ്പിൻ്റെ അവസ്ഥയിലൂടെ നാം കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ, ആ വിശപ്പിനെ മാറ്റാൻ ദൈവം വിശ്വസ്തനത്രേ. നിങ്ങൾക്ക് എന്തിനു വേണ്ടിയ വിശപ്പ്? നിങ്ങൾക്ക് എന്തിനു വേണ്ടിയ ജീവിതത്തിൽ ഒരു ആഗ്രഹം? അത് കർത്താവ് നടത്തിത്തരും. ഒരു സാഹചര്യവും കാണത്തില്ല. ഒരു ഹല്ലേലൂയ, ഒരു സാഹചര്യവും മാത്രമല്ല, ഒരു നടക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ഹല്ലേലൂയ. ഒരു സാധ്യതയുമില്ലാത്തടത്ത് ഉണങ്ങിയ അവസ്ഥയിൽ പോലും ദൈവം നമ്മെ വഴി നടത്തും. യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായത്തിൽ യേശു കർത്താവിനെ കുറിച്ച് പറയുന്നു, അവൻ വരണ്ട നിലത്ത് വേര് മുളയ്ക്കുന്നത് പോലെ. വരണ്ട നിലത്ത് വേരിറങ്ങാൻ ഒട്ടും പറ്റത്തി പറ്റത്തില്ല, ഒരു സാധ്യതയുമില്ല. എന്നാൽ ഒരു സാധ്യതയുമില്ലാത്ത സ്ഥാനത്ത്, മനുഷ്യർ നടക്കത്തില്ലെന്ന് പറയുന്ന സ്ഥാനത്ത് നിന്റെ വിശപ്പടക്കാൻ, എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. മരുഭൂമിയിൽ ആഹാരം കൊടുത്ത് തൻ്റെ ജനത്തെ പോഷിപ്പിച്ചവൻ, പാറയെ പിളർന്ന് വെള്ളം കൊടുത്തവൻ, തീക്കൽ പാറയെ ജലതടാകമാക്കിയവൻ, അവൻ നമ്മുടെ അപ്പനാ. അവൻ നമ്മുടെ വിശപ്പടക്കും. വരണ്ട നിലത്തിലും ഹല്ലേലൂയ അവൻ നമ്മുടെ വിശപ്പടക്കാൻ മതിയായ ദൈവമത്രേ. മൂന്ന്, ഹല്ലേലൂയ, ദൈവം തര തരുന്ന മൂന്നാമത്തെ വാഗ്ദത്തം ഹല്ലേലൂയ, അവൻ നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തും, നമുക്ക് വേണ്ട ബലം തരും. ഒരു ഒരു വ്യക്തിയെ ഒരു ജീവിത സാഹചര്യത്തിൽ കൊണ്ടുവന്ന് ദൈവം നിർത്തുമ്പോൾ അവിടെ വേണ്ടുന്ന ബലം അവൻ തരും. മുമ്പോട്ട് ഓടുവാൻ ശക്തിയില്ലയോ, അവൻ ശക്തി തരും. തളർന്നു പോകാതെ ഓടുവാൻ, ക്ഷീണിച്ചു പോകാതെ നടക്കുവാൻ നമ്മുടെ കാലുകളെ ബലപ്പെടുത്തുന്നവൻ, നമ്മെ ഏൽപ്പിച്ച വേല നമ്മിലൂടെ ചെയ്യുവാൻ അവൻ വിശ്വസ്തനത്രേ. അപ്പസ്തലനായ പൗലോസ് അതുകൊണ്ടാണ് പറയുന്നത്, എന്നെ കർത്താവ് തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തു, അത് ചെയ്യാനുള്ള പ്രാപ്തിയും ശക്തിയും ദൈവം എനിക്ക് തന്നു. ഒരു പക്ഷേ നമ്മുടെ കഴിവ് കൊണ്ട് പറ്റത്തില്ല, നമ്മുടെ യോഗ്യത കൊണ്ട് പറ്റത്തില്ല, എന്നാൽ കർത്താവ് കൂടെയുണ്ടോ, അവൻ അതിനുള്ള പ്രാപ്തി തരും, അതിനുള്ള കഴിവ് തരും. അത് എങ്ങനെ ചെയ്യണമോ നാം നാം വിചാരിക്കും നമ്മുടെ ഭാഷ കൊണ്ട്, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട്, നമ്മുടെ കോണ്ടാക്റ്റ് കൊണ്ട് നമുക്ക് ചിലതിനൊക്കെ പരിമിതികളുണ്ട്. എന്നാൽ കർത്താവ് കൂടെയുണ്ടോ? വേദപുസ്തകം പഠിപ്പിക്കുന്നു, സാമാന്യരും പഠിപ്പില്ലാത്തവരുമേ ആയവരെ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരാക്കി മാറ്റിയ അതേ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. വിക്കനായ മോശയുടെ വായിലൂടെ ഹല്ലേലൂയ ഒരു വലിയ ജനതയെ വിടുവിച്ച ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ആ കർത്താവിൻ്റെ മുഖത്തേക്ക് നാം നോക്കുന്നത്. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ആരും ലജ്ജിച്ചു പോയിട്ടില്ല. അവൻ നമ്മെ എല്ലാ എല്ലായ്പ്പോഴും വഴി നടത്തും. അവൻ വരണ്ട നിലത്തിലും നമ്മുടെ വിശപ്പടക്കും, നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നാം കർത്താവ് പരിപാലിക്കുന്ന ഒരു നനവുള്ള തോട്ടം പോലെ ആയിത്തീരും. കർത്താവ് പരിപാലിക്കുന്ന നനവുള്ള തോട്ടം പോലെ ആയിത്തീരും. രണ്ട്, ഹല്ലേലൂയ, നാം ഹല്ലേലൂയ വറ്റിപ്പോകാത്ത ഒരു നീരുറവയായിരിക്കും. ഉണങ്ങിപ്പോകാത്ത ഹല്ലേലൂയ ഒരു കാലഘട്ടത്തിലും വെള്ളം വറ്റിപ്പോകാത്ത നല്ല ഒരു ഉറവയായിത്തീരും. അതാ കർത്താവ് തരുന്ന പ്രോമിസ്. ദൈവം നമ്മെ നടത്തുമ്പോൾ, ദൈവം നമ്മുടെ വിശപ്പടക്കുമ്പോൾ, ദൈവം നമ്മളെ ബലപ്പെടുത്തുമ്പോൾ നമ്മിൽ വരുന്ന വ്യത്യാസമാ നനവുള്ള തോട്ടം. അല്ലെങ്കിൽ ഒരു നല്ല കൃഷിക്കാരൻ തൻ്റെ തോട്ടത്തെ നിരനിരയായി വരിവരിയായി തൻ്റെ ചെടികളെ നട്ട് നനച്ച് പരിപാലിക്കുമെങ്കിൽ അത് കാണുമ്പോൾ തന്നെ അതിനൊരു അഴകാ. അത് കാണുമ്പോൾ തന്നെ അഴകെന്ന് മാത്രമല്ല, അവിടെ ഫലമുണ്ടാകും. അവിടെ ഹല്ലേലൂയ ജീവിതത്തിൻ്റെ പ്രയത്നത്തിന് ഹല്ലേലൂയ ഒരു ഫലമുണ്ട്.
കർത്താവ് നമ്മെ നടത്തുമ്പോൾ നാം നനവുള്ള തോട്ടം പോലെയായിത്തീരും. മാത്രവുമല്ല, നാം വറ്റിപ്പോകാത്ത ഉറവയാ, ഏത് സമയത്തും വെള്ളം കൊടുക്കുന്ന, ഏത് സമയത്തിനും ആവശ്യത്തിനും മതിയായ, ഹല്ലേലൂയ, വറ്റിപ്പോകാത്ത ദൈവീക ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഒരു ഉറവയായിത്തീരും. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ അങ്ങനെ അനുഗ്രഹിക്കട്ടെ. വറ്റിപ്പോകാത്ത ഉറവ പോലെ, നനവുള്ള തോട്ടം പോലെ, ഫലം കൊടുക്കുന്ന തോട്ടമായി ദൈവം നമ്മെ മാനിക്കട്ടെ, ദൈവം നമ്മെ ഉയർത്തട്ടെ. ഈ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.